കർണാടകയിൽ അർജുൻ എന്ന് പറയുന്നൊരു യുവാവിനെ മിസ്സായ കേസിൽ ഞാൻ ആലോചിച്ച് വന്ന അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കേസുണ്ടായിരുന്നു, ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആസ്ഥാനത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി മിണ്ടാതിരിക്കുകയായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് ചേർക്കുന്നുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്.
അർജുനെ കാണാതായ സമയത്തെ ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്തെ ഗ്രഹനിലയും വെച്ച് നമുക്ക് ലഘുവായി ഒന്ന് ചിന്തിക്കാം. ഇന്നത്തെ ലഗ്നത്തിന്റെ 2
ഇതാണ് സംഭവം. അതായത് ജ്യോതിഷം, ആസ്ട്രോളജി, ബിഗ് റൗണ്ട് ആസ്ട്രോളജി. ഗ്രഹങ്ങൾക്കനുസരിച്ചാണ് മനുഷ്യൻ്റെ ഭാവി, ഭൂതം, കല്യാണം, കക്കൂസിപ്പോക്ക്, വീട് വെക്കേണ്ടത്, കന്നിമൂല കക്കൂസ് പണിയാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്ന ആസ്ട്രോളജി എന്ന് പറയുന്ന ഒരു കപടശാസ്ത്രം. ഇവർ പൊതുവെ ആൾക്കാരുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യങ്ങൾ പറയുകയും തെറ്റിദ്ധാരണകളും പേടിപ്പെടുത്തലുകളും ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന കഴുകന്മാരെ പോലുള്ള ജീവികളാണ്. അതായത് കഴുകന്മാരെന്ന് പറയാൻ പറ്റത്തില്ല, അത് ചത്ത് ചീഞ്ഞ മൃതശരീരം ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവിയാണ്. ഇവന്മാരങ്ങനെയല്ല, ഇവന്മാർ കഫം തീനികൾ. പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ആൾക്കാരെ എങ്ങനെയും എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ച്, ഒരു പൊട്ടക്കഥം പറഞ്ഞ് പറ്റിച്ച്, അവരെ പേടിപ്പിച്ച്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞ് പേടിപ്പിച്ച് അല്ലെങ്കിൽ കൊതിപ്പിച്ച് ഒക്കെ ജീവിക്കുന്ന ഒരുതരം ജീവികളാണ്. ഇവന്മാരെന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല? ഇവന്മാർ പറയുന്നതെല്ലാം ആക്യുറേറ്റ് ആണ്, ഇവന്മാർക്ക് പ്രവചിക്കാൻ പറ്റുന്നുണ്ട്, ഇവന്മാർ പറയുന്നതെല്ലാം ശരിയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു സ്ഥാനമുണ്ടല്ലോ ഇവന്മാർക്ക്. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഇവരെ പറ്റി എന്തെങ്കിലും പറയണം എന്ന് ഞാൻ കരുതിയായിരുന്നു. പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ദുരന്ത നിമിഷം നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് എന്ന് ഞാൻ ആലോചിച്ചു. ഇപ്പം ഈ മുരാരി തന്ത്രികൾ എന്ന് പറയുന്ന ഈ ഊച്ചാളിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും അയാളൊക്കെ ബഹുമാനിക്കുന്നതായിരിക്കും. അയാൾ ഊച്ചാളി എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നിയെങ്കിൽ ആ വിഷമത്തെ അങ്ങ് സഹിക്കുക. അയാൾ ശരിക്കും ഒരു ഊച്ചാളി ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ ഇട്ടിരുന്ന വീഡിയോ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ട്. അതായത് അന്ന് അർജുൻ സഞ്ചരിച്ച സ്ഥലത്തിൻ്റെ ഗ്രഹനിലയെ പറ്റിയൊക്കെ ഞാനത് അതിൻ്റെ ബാക്കി ഞാനിപ്പോൾ ഇടാം അതിൻ്റെ കൂടെ. ഈ വീഡിയോ വന്നത് വെറും 4 മണിക്കൂർ മുമ്പാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റിൽ 4 മണിക്കൂർ മുമ്പാണ്. അപ്പോൾ ഇന്നത്തെ സംഭവവികാസങ്ങൾ ആൾക്കാർക്ക് അറിയാലോ. അർജുനെ കാണാനില്ല, കരയിലെ മണ്ണ് മിക്കവാറും നീക്കം ചെയ്തു. അപ്പോൾ അർജുൻ്റെ വണ്ടി അവിടെ ഇല്ല. അപ്പോൾ ആള് പുഴയിലേക്ക്, ആളുടെ വണ്ടിയും ആളും പുഴയുടെ ഭാഗത്തായിരിക്കും എന്നൊരു കൺക്ലൂഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ഗ്രഹനില നോക്കിയിട്ടൊന്നുമല്ല, റഡാറുകളൊക്കെ വെച്ച് JCB ഒക്കെ ഉപയോഗിച്ച് മണ്ണ് മാന്തിയിട്ട് തന്നെയാണ്, അല്ലാതെ പ്രാർത്ഥന കൊണ്ടൊന്നുമല്ല. നമുക്കുള്ള ടെക്നോളജി, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാങ്കേതിക വിദ്യ, അതായത് സയൻസിനെ വെച്ച് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ ഒരു കൺക്ലൂഷനിൽ നമ്മൾ എത്തിയത്. അതിനിടയ്ക്കാണ് ഇവനത് പറയുന്നത്. ഇവൻ പറയുന്നത് ഒന്ന് കേട്ട് നോക്കൂ.
37-ന് മേൽ നാളെ ഉച്ചയ്ക്ക് 12:17-നകത്ത് അർജുനെ ലഭിക്കും. കാര്യം ഈ ഗ്രഹസ്ഥാനങ്ങളുടെ
അപ്പം ഇവനിതാണ് പറയുന്നത്, അർജുൻ സഞ്ചരിച്ച അന്നത്തെ ദിവസത്തെ ഗ്രഹനിലയും അർജുൻ്റെ ഗ്രഹനിലയും എല്ലാം വെച്ച് നോക്കിയിട്ട് അന്നൊരു അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അയാളെ നാളത്തെ അതായത് എട്ടാമത്തെ ദിവസമായ അർജുനെ കാണാതെ പോയിട്ട് ഉള്ള എട്ടാമത്തെ ദിവസമായിട്ടുള്ള നാളെ അയാളെ 12 മണിക്കും 11 മണിക്കും 12:30-ക്കും ഇടയ്ക്ക് കണ്ടുപിടിക്കും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്.
പക്ഷെ ജീവനോടെ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ജഗദീശനോട് പ്രാർത്ഥിക്കാന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഗ്രഹനില വെച്ച് നോക്കിയിട്ട് ഈ സാങ്കേതികവിദ്യയുടെ ഒന്നും സഹായമില്ലാതെ ഇയാളവിടെ അതെവിടെയാണെന്ന് ഈ മറ്റേ ചതുരപ്പലക വെച്ചിരിക്കുന്ന മറ്റേ കക്കകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് നോക്കി കണ്ടുപിടിച്ച് ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം പറയണമായിരുന്നല്ലേ? അങ്ങനെ അതൊക്കെ പറയാൻ പറ്റത്തില്ല, കാരണം ഇതൊരു പറ്റിപ്പീരാണല്ലോ. അത് യാതൊരു അടിസ്ഥാനമില്ലാത്തൊരു ഊളത്തരമായതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. പക്ഷെ നാളെ കിട്ടുമെന്നാണ് പുള്ളി പറയുന്നത്. അത് ഇവിടെയുള്ള സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലായി. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വണ്ടിയോ അർജുനെയോ കണ്ടെത്തും എന്നുള്ള കാര്യം അത് ഉറപ്പാണ്. കാരണം ഇത്ര ആൾക്കാരവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്, നാളെ നേവി എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും കണ്ടെത്തും. അതവന് ഇന്നാണത് മനസ്സിലായി, ഇന്നാണ് അവൻ ഗ്രഹനില നോക്കുന്നത്. ഈ സംഭവം നടന്നിട്ട് ഏകദേശം 7, നാളെ കൂടെ ആകുമ്പോഴത്തേക്ക് 8-ാമത്തെ ദിവസമാവുക. അവൻ ഇപ്പോഴാണ് പ്രവചിക്കുന്നത്. ഇമാതിരി എച്ചിൽ തീനികളായിട്ടുള്ള, കപം തീനികളായിട്ടുള്ള, കപട ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള, അല്ല കപട ശാസ്ത്രവാദികളായിട്ടുള്ള ഇമാതിരി ഇത്തൽ കണ്ണികളെ ആളുകൾ ഒന്നെങ്കിൽ ഇവനെയൊക്കെ ഉപേക്ഷിക്കണം, ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഇവനൊന്നും മിണ്ടാൻ ഇട കൊടുക്കരുത്, വെച്ചിട്ട് പോടാ തെണ്ടി എന്ന് പറയാനുള്ള ആർജവ ആൾക്കാർ കാണിക്കണം. ഇത് കേട്ട് വിശ്വസിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഒരു തരത്തിലുള്ള ഒരു ശാപം എന്ന് പറയുന്നത് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഒരു വിധത്തിൽ റിസൾട്ട് എത്താറാകുമ്പോഴത്തേക്കും അവൻ ഉണ്ടായിക്കൊണ്ട് വന്നേക്കുന്നു അവൻ്റെ കുഞ്ഞമ്മയുടെ ജ്യോതിഷം, കുഞ്ഞമ്മയുടെ ഗ്രഹനില. എന്തോ കുറേയധികം വിഡ്ഢികളും മരമട്ടന്മാരുമായിട്ടുള്ള ആൾക്കാർ ഇതിനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് പരമസത്യവും പരമ കഷ്ടവും ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. വെറുതെ അല്ല നമുക്ക് ഒന്നിലേക്ക് എത്തിപ്പെടാനോ ഒരു കാര്യങ്ങളെ ഓരോ ഓർഗനൈസറായിട്ട് അല്ലെങ്കിൽ കോർഡിനേറ്ററായിട്ട് ചെയ്യാൻ പറ്റാത്തത്. കാരണം ആൾക്കാരൊക്കെ പലതരം മാനസിക നിലയിലുള്ള പലതരം ചിന്താഗതികളുള്ള പലതരം വട്ടുകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിനെ അവിടെ കാണാതെ പോയി അയാളുടെ ഫോൺ ട്രാക്കിംഗ് എന്ന് പറയുന്നത് GPS location ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇവരെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാതെ ആ മണ്ണെല്ലാം കോരിക്കൊണ്ട് പുഴയിലും കൊണ്ട് ഇപ്പോൾ എവിടെ എന്നാണ് അറിയത്തില്ല അവൻ തപ്പുന്നത്. 40 ടൺ വെയിറ്റുള്ള ലോറി അതിനെ ഒരിക്കലും ഒരു സ്ഥാനത്തിന് ഇളക്കാൻ പറ്റത്തില്ല എന്നൊരു മൂഢമായിട്ടുള്ള വിശ്വാസത്തിൽ നിന്നതും ലക്ഷക്കണക്കിന് ടൺ മണ്ണും കല്ലും എല്ലാം കൂടെ ഉരുണ്ടു വരുന്നതിനെ ഈ 40 ടൺ ലോറി പ്രതിരോധിക്കുമെന്നൊക്കെ കരുതിയ എന്തൊരു മണ്ടത്തരം അതൊക്കെ. ഇത്തരം മണ്ടൻ വിശ്വാസങ്ങളും പൊട്ടക്കഥകളും പിന്നെ ഇവൻ പറയുന്ന പോലുള്ള കേസ് കിട്ടുമൊക്കെ ഇതിൻ്റെ പിന്നിൽ കാണും. പിന്നെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യത്വം, സഹജീവിയോടുള്ള സ്നേഹം, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലേ ഇല്ല. മലയാളികൾക്ക്, നന്മയുള്ള മലയാളികൾക്ക് അതുണ്ടായിരിക്കാം, പക്ഷെ ചിലവർക്കതില്ല. അത് ഇല്ലാതാകാനുള്ള കാരണം ഈ ദേശീയതയും വർഗീയതയും ജാതീയതയും ഒക്കെ തന്നെയാണ്. ഒരു തരത്തിൽ അത് അങ്ങനെയാണ്. അല്ലെങ്കിലും ബാംഗ്ലൂരൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം മലയാളികളോട് അവർക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസ് കേട്ടാ. അവിടെ മനുഷ്യജീവന് വിലയൊന്നുമില്ല. ഇത്ര നിസ്സാരമായിട്ടാണ് അവർ കാണുന്നതും സംസാരിക്കുന്നതൊക്കെ. ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു അച്ഛൻ, ഒരു അമ്മ, ഒരു പെങ്ങള്, ഭാര്യ, കുട്ടി ഒക്കെ വിഷമിച്ച് നിൽക്കുമ്പോൾ യാതൊരു അടിസ്ഥാനമില്ലാത്ത ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് വിളിച്ചു പറഞ്ഞ് അതിനിടയ്ക്കൂടെ ഒരു റീച്ച് ഉണ്ടാക്കാനും അതുവഴി അവന് പ്രശസ്തനാകാനും ശ്രമിക്കുന്ന ഇമാതിരി ജ്യോതിഷന്മാരെയും തെണ്ടികളെയൊക്കെ സത്യത്തിൽ അടിച്ചോടിക്കണം, അടിച്ചോടിക്കണം. അതിനകത്ത് യാതൊരു തെറ്റുമില്ല അങ്ങനെ അടിച്ചോടിക്കുന്നതിൽ. എൻ്റെ അഭിപ്രായം അതാണ്. ഇവന്മാരെ കൊണ്ട് എന്ത് ഗുണമാണ് ഈ നാടിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുക. കേരളത്തിലൊരു ഇപ്പോൾ ബീഹാറിലൊക്കെ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം എന്നൊരു സാധനം പാസ്സാക്കുന്നു എന്നാണ്, അതിൻ്റെ കരട് നിയമമൊക്കെ പാസ്സായി എന്നാണ് എൻ്റെ അറിവ്. കേരളത്തിൽ മാത്രം അതിന് യാതൊരു അയവുമില്ല. കേരള സർക്കാർ അതിന് തയ്യാറല്ല. അവരെ ബില്ല് പാസ്സാക്കാനോ അതിനെപ്പറ്റി ചിന്തിക്കാനോ ഒന്നിനും തയ്യാറല്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വളരും. ഇവനെയൊക്കെ എന്തിനാണ് വളർത്തുന്നത്? ആർക്കും ഉപദ്രവമില്ലാത്തൊരു കേസാണ് ഇതെന്നൊക്കെ പറയുമെങ്കിൽ ഇത് ഉപദ്രവമുള്ള കേസ് തന്നെയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ആൾക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, ആൾക്കാരുടെ മാനസിക നില തന്നെ തകർക്കുന്ന ഒരു വൃത്തികെട്ട ഒരു സംവിധാനമാണ്. ചില ആൾക്കാരുടെ ജീവിതം വരെ നശിപ്പിക്കും. അമ്മാതിരി കേസ് കേട്ടാണിത്. അവൻ്റെ ഉണ്ടാക്ക് അവൻ്റെ കുഞ്ഞമ്മയുടെ ഗ്രഹനില, അവൻ്റെ കേതു കാലിനടയിലിരിക്കുന്നു.